ഈ കള്ളന്മാരെ അല്ലെങ്കിൽ കള്ളത്തരത്തെ പറ്റി പറയുമ്പോൾ നമ്മൾ പൊതുവേ പറയുന്നൊരു വാചകമുണ്ട്, കക്കാൻ പഠിച്ചാൽ പോരാ നിൽക്കാൻ പഠിക്കണമെന്ന്. അങ്ങനെ കക്കാനും നിൽക്കാനും പഠിച്ച ഒരു കള്ളൻ്റെ കഥയാണ് ripley എന്ന നെറ്റ്ഫ്ലിക്സ് സീരീസ്. ഇതിലെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പുള്ളി മോഷ്ടിക്കുന്നത് സ്വർണ്ണമോ പണമോ ഡയമണ്ടോ അങ്ങനെ വിലപിടിപ്പുള്ള ഒന്നുമല്ല. ഒരു മനുഷ്യന് ഏറ്റവും കൂടുതൽ ഈ ലോകത്ത് വിലയുള്ള മറ്റൊരു സാധനമാണ് ഐഡൻറ്റിറ്റി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ചിൽ ഇറങ്ങിയ പട്രീഷ്യ ഹൈസ്മിത്തിൻ്റെ the talented mister Ripley എന്ന നോവലിനെ ആസ്പദമാക്കി വന്ന ആദ്യത്തെ വെബ് സീരീസാണ് ripley. ഈ നോവലിനെ ബേസ് ചെയ്ത് ഇതിനു മുൻപ് മാറ്റ് ഡാമൺ നായകനായ ടാലൻറ്റഡ് മിസ്റ്റർ ripley എന്ന സിനിമ വന്നിട്ടുണ്ടെങ്കിലും ഇത്രയും സുന്ദരമായിട്ട് വിഷ്വലി സ്റ്റണ്ണിങ് ആയി, അതും ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ സ്ഥലങ്ങളെയും ഭാവങ്ങളെയും അഭിനയത്തെയും എല്ലാം ഒപ്പിയെടുത്ത ഒരു ഗംഭീര മാസ്റ്റർ പീസാണ് ripley എന്ന സീരീസ്. ഇതിലാദ്യം തന്നെ കൈയെടുക്കേണ്ടത് ഇതിൻ്റെ സിനിമാറ്റോഗ്രാഫിക്കാണ്. ഇതിലെ ഓരോ സ്ക്രീൻഷോട്ടും നിങ്ങൾക്ക് പോസ്റ്റ് കാർഡായി സേവ് ചെയ്ത് അല്ലെങ്കിൽ ഒരു പോസ്റ്ററാക്കി നിങ്ങൾക്ക് വാൾപേപ്പറാക്കാൻ കഴിയുന്ന അത്രയ്ക്ക് ബ്രില്യൻ്റായ ഷോട്ടുകളാണ്. വിഷ്വലി ഒരു നഗരത്തെ, ഒരു കാലഘട്ടത്തെ അടയാളപ്പെടുത്തുന്നതോടൊപ്പം തന്നെ ഒരു നടൻ്റെ അല്ലെങ്കിൽ നടിയുടെ പെർഫോമൻസിനെ കൃത്യമായി ഡയലോഗുകളില്ലാതെ അടയാളപ്പെടുത്താനും ഈ സീരീസിന് കഴിഞ്ഞിട്ടുണ്ട്. ഷെർലക്, ഫ്ലീബാഗ് ഈ രണ്ട് വെബ് സീരീസിലൂടെ പ്രേക്ഷകർക്ക് പ്രിയങ്കരനായ Andrew Scott നടനാണ് ഇതിലെ പ്രധാന കഥാപാത്രമായ tom ripley അഭിനയിച്ചിരിക്കുന്നത്. ഒന്ന് താരതമ്യം വെച്ച് നോക്കിയാൽ ഈ വെബ് സീരീസിൽ ആകമാനം അറുപത് ശതമാനം ഡയലോഗ് വരുന്നുള്ളൂ, ബാക്കി നാൽപ്പത് ശതമാനം നിറഞ്ഞു നിൽക്കുന്നത് സൈലൻസ് ആണ്. ആ സൈലൻസിനെ നോട്ടങ്ങൾ കൊണ്ട്, എക്സ്പ്രഷനും കൊണ്ട്, ചെറിയ ചിരികൾ കൊണ്ട് Andrew Scott ഗംഭീരമാക്കിയിട്ടുണ്ട്. അയാളുടെ ചെറിയ അനക്കങ്ങൾ മുതൽ ചെറിയ ചെറിയ ഡയലോഗുകൾ വരുന്ന നിശബ്ദതകൾ പോലും ഗംഭീരമായിട്ട് അഭിനയിച്ച് ഫലിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് മൗറീഷ്യോ ലംബാർഡി അവതരിപ്പിച്ച ഇൻസ്പെക്ടർ റവീനി എന്ന ഒരു പോലീസ് ഓഫീസർ റോൾ Andrew സ്കോട്ടിനൊപ്പം അല്ലെങ്കിൽ അതിനു മുകളിൽ ഗംഭീരമായി അയാൾ പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. Gangs of New York, American Gangster ഇങ്ങനെ പേരുകേട്ട വിഖ്യാതമായ രണ്ട് സിനിമകളുടെ എഴുത്തുകാരനായ സ്റ്റീവൻ സൈലനാണ് ഇത് ക്രാഫ്റ്റ് ചെയ്ത് ക്രിയേറ്റ് ചെയ്ത് സംവിധാനം ചെയ്തിരിക്കുന്നത്. ഒരു സ്ഥലത്തെയോ വ്യക്തിയോ കാണിക്കുന്നതിന് പകരം ഒരു ഇമോഷനെ, ഒരു ഇവൻറ്റിനെ അതിൻ്റെ മുഴുവൻ ടെൻഷനോടെ എടുത്തു കാണിക്കാൻ വെറും ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോഗ്രാഫിക്ക് കഴിഞ്ഞു എന്നുള്ളത് കയ്യടി അർഹിക്കുന്നൊരു കാര്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലെ അല്ല ഒരു പീരീഡ് കാലഘട്ടത്തിലെ ഇറ്റലിയെ എടുത്തു കാണിക്കുന്നതിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമാറ്റോഗ്രഫി എത്ര ഗംഭീരമായി ഉപയോഗിച്ചു എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ripley എന്ന സീരീസ്. ഈ നിയോ നോയർ സൈക്കോളജിക്കൽ ത്രില്ലർ എട്ട് എപ്പിസോഡുകളുണ്ട്. എട്ട് എപ്പിസോഡും നെറ്റ്ഫ്ലിക്സിൽ ഇപ്പോൾ ലഭ്യമാണ്. ഒരിക്കലും ഒരിക്കലും മിസ് ചെയ്യരുത്, കാരണം ഇതൊരു മാസ്റ്റർ പീസാണ്, ക്ലാസിക്കാണ്.